കന്നഡ ചിത്രം Kantara 2 കേരളത്തിൽ പ്രദർശിപ്പിക്കില്ലെന്ന നിലപാടിൽ തിയേറ്റർ ഉടമകളുടെ സംഘടന ഫിയോക്. തിയേറ്റർ ഷെയറിനെ ചൊല്ലിയാണ് തർക്കം. അൻപത്തിയഞ്ച് ശതമാനം തിയേറ്റർ ഷെയർ നൽകണമെന്ന പൃഥ്വിരാജ് പ്രൊഡക്ഷന്റെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഫിയോക് വ്യക്തമാക്കി. ലിബി സജീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിബി സജീന്ദ്രൻ, Kantara 2 നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റൂലേ?
ഡോക്ടർ അരുൺ, Kantara 2 എന്ന കന്നഡയിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രം മൊഴി മാറ്റി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ഈ അടുത്ത മാസം രണ്ടാം തീയതിയാണ്. എന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ സാധാരണഗതിയിൽ ഒരു അന്യഭാഷാ ചിത്രം മൊഴി മാറ്റി കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുമ്പോൾ അൻപത് ശതമാനം തിയേറ്റർ ഷെയറാണ് നടക്കുന്ന നൽകുന്നത്. എന്നാൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ കമ്പനിയാണ് ഇത് വിതരണത്തിനായി കൊണ്ടുവരുന്നത്. ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതിന് വലിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് അൻപത്തിയഞ്ച് ശതമാനം തിയേറ്റർ ഷെയർ നൽകണമെന്നാണ്. എന്നാൽ ഇതൊരു തരത്തിലും അംഗീകരിക്കില്ല എന്നുള്ള നിലപാടിലാണ് തിയേറ്ററുകളുടെ സംഘടനയായ ഫിയോക്ക്. ഫിയോക്ക് പറയുന്നത് കേരളത്തിൽ അടുത്തിടെ ഏറ്റവും വലിയ ഹിറ്റുണ്ടാക്കിയ തുടരും പോലും അന്യഭാഷയിലേക്ക് പോകുമ്പോൾ അതിന് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ തിയേറ്റർ ഷെയർ മാത്രമാണ് ഇവിടുത്തെ നിർമ്മാതാക്കൾക്ക് ലഭിച്ചത്. പിന്നെ എന്തിനാണ് അന്യഭാഷയിൽ നിന്ന് ഇങ്ങോട്ടൊരു വലിയ ചിത്രം കൊണ്ടുവരുമ്പോൾ അതിന് കൂടുതൽ തിയേറ്റർ ഷെയർ നൽകുന്നത്? ഇവിടുത്തെ തിയേറ്ററുകളെ എന്തിനാണ് ഇത്തരത്തിൽ ഞെക്കിപ്പിഴിയുന്നത് എന്നുള്ള നിലപാടാണ് ഫിയോക്കിനുള്ളത്. ഈ ഒരു തർക്കം നിലനിൽക്കുകയാണെങ്കിൽ ഈ പ്രദർശനം ഡോക്ടർ അരുണിന് അത്ര വേഗം Kantara 2 കേരളത്തിൽ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.